വോട്ടർ അധികാർ യാത്രയെക്കുറിച്ച് സംസാരിക്കാത്ത ഏക മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നാണ് AICC general secretary KC Venugopal പറയുന്നത്. ബീഹാറിൽ കോളിളക്കം സൃഷ്ടിച്ച 16 ദിനം നീണ്ട വോട്ടർ അധികാർ യാത്ര സമാപിച്ചിട്ടും അതിനെ സംബന്ധിച്ച് ഒരക്ഷരമുരിയാടാത്ത മുഖ്യനെതിരെ രൂക്ഷ വിമർശനമാണ് KC Venugopal ഉന്നയിക്കുന്നത്. ജനങ്ങളുടെ ജനാധിപത്യാവകാശം പിടിച്ചു പറിക്കുന്നതിനെതിരെ പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം പ്രതികരിച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin തുടക്കം മുതൽക്ക് തന്നെ നമ്മുടെ ഉദ്യമങ്ങൾക്കൊപ്പമുണ്ട്. വോട്ടർ അധികാർ യാത്രയിലും അദ്ദേഹം പങ്കാളിയായി. കോൺഗ്രസ് മുഖ്യമന്ത്രിമാർക്ക് പുറമെ ഹേമന്ത് സോറനും മമതാ ബാനർജിയും പ്രതികരിച്ചു. എന്നാൽ പ്രതിപക്ഷ നിരയിൽ നിന്ന് ഇതേക്കുറിച്ച് സംസാരിക്കാത്ത ഏക മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായി ശബ്ദമുയർത്തേണ്ടിയിരുന്ന അദ്ദേഹം ഇത്തരത്തിൽ നിശബ്ദത പുലർത്തുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ലെന്ന് KC Venugopal ആഞ്ഞടിച്ചു. ബീഹാർ പോലുള്ള സംസ്ഥാനത്ത് 65 ലക്ഷത്തോളം വോട്ടുകൾ നീക്കം ചെയ്യാൻ ഒരുമ്പെടുന്നത് കൃത്യമായ ഉന്നം വെച്ചാണ്. പട്ടികജാതിക്കാർ, പിന്നോക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ എന്നിങ്ങനെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യില്ലെന്ന് കണക്കാക്കപ്പെടുന്നവരുടെ വോട്ടുകളെല്ലാം കമ്മീഷൻ വെട്ടിമാറ്റിക്കൊടുക്കുകയാണ്. ഇത്തരമൊരു വലിയ പ്രക്രിയ നടക്കുമ്പോൾ തീർച്ചയായും പങ്കെടുപ്പിക്കേണ്ടിയിരുന്ന രാഷ്ട്രീയ പാർട്ടികളെ അതിലേക്ക് അടുപ്പിച്ചതുപോലുമില്ല. ഏകാധിപത്യ നിലപാടാണ് ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചത്. അതിനെല്ലാം എതിരെയാണ് വോട്ടർ അധികാർ യാത്രയുമായി മുന്നിട്ടിറങ്ങിയത്. വോട്ട് കൊള്ള നടക്കുന്നുവെന്ന് ബീഹാർ ജനതയ്ക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം പോലും ജനങ്ങളിൽ നിന്ന് എടുത്തു കളയപ്പെട്ടാൽ അരാജകത്വമല്ലേ ഉണ്ടാവുന്നതെന്നും വേണുഗോപാൽ ചോദിക്കുന്നുണ്ട്. ബീഹാറിലെ വോട്ടധികാർ യാത്രയെ CPIM general secretary MA Baby, CPI general secretary D Raja, CPIML general secretary Dipankar Bhattacharya ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കൾ ഉൾപ്പെടെ അണിനിരന്നിട്ടും അതിൽ ആവേശകരമായി നിലനിന്നിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി മാത്രം ആ ഒരു യാത്രയുടെ കാര്യം കമ എന്നൊരക്ഷരം ഉരിയാടാതെ പോകുന്നത് ജനം നാളുകളായി ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ട്. CPIM polit bureau അംഗം അശോക് ധാവ്ളെ, കേന്ദ്ര കമ്മിറ്റി ക്ഷണിതാവ് സുഭാഷിണി അലി, സംസ്ഥാന സെക്രട്ടറി ലല്ലൻ ചൗധരി ഉൾപ്പെടെയുള്ളവർ വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായിരുന്നു. ജനങ്ങൾ വളരെ ആവേശത്തോടെ വീക്ഷിച്ച യാത്ര വൻ വിജയമായിരുന്നിട്ടും മിണ്ടാട്ടമുട്ടിയ മുഖ്യനെതിരെ ശക്തമായ ഭാഷയിലാണ് KC മറുപടി നൽകിയിരിക്കുന്നത്.